ജയിക്കും.
ആരൊക്കെ ഗോളടിക്കും?
പെപ്ര ഗോളടിക്കും, ലോഹായി അടിക്കും.
പ്രതിരോധത്തെ കുറിച്ച്, ടീമിന്റെ പ്രതിരോധം ഇപ്പോ
ഇപ്പോൾ പ്രതിരോധം ഇപ്പോൾ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അല്ല, കഴിഞ്ഞ 8 മത്സരങ്ങളിൽ നിന്ന് ഏകദേശം 16 ഗോളാണ് ടീം ഇതുവരെ വഴങ്ങിയത്.
കേരളം വഴങ്ങിയേക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നിരിക്കും ഇപ്പോൾ കേരളം.
പിന്നെന്താണ് ടീമിന്റെ പ്രതിരോധം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മനോഭാവത്തിലെ മാറ്റം
മനോഭാവത്തിലെ മാറ്റം തന്നെ.
എന്താണ് നിങ്ങൾ
ഈ തോൽവിയിൽ നിന്നുള്ള ഒരു പാഠം ഉൾക്കൊള്ളുന്നു.
വിചാരിക്കുന്നത്? അങ്ങനെ തന്നെയാണ് കോച്ചും ഇന്ന് സംസാരിച്ചത്. തോൽവികളിൽ നിന്ന് പാഠം പഠിക്കും.
ഇന്ന് ജയിക്കും. 4 ഗോള്, 4 ഗോള്, 4 ഗോൾ, എതിരില്ലാത്ത 4 ഗോളിന് ജയിക്കും.
എത്ര ഗോൾ? 4 ഗോള്. ഇതില്ലാത്ത 4 ഗോള്.
4 ഗോളിന്.
എന്താണ് കോൺഫിഡൻസ്? എന്താണ്?
കോൺഫിഡൻസ് എന്ന് പറഞ്ഞാല് ഈ ബ്രേക്കിന് ശേഷം തിരിച്ചു വരികയാണ്.
16 ഗോൾ വഴങ്ങിയൊരു ഡിഫൻസാണ്.
ബ്രേക്കിന് ശേഷം പരിക്കുകളൊക്കെ മാറി ഇന്ന് ലൈനപ്പ് ഒക്കെ മാറ്റിയിട്ടാണ് വരുന്നത്. ഇന്ന് എന്തായാലും ജയിക്കും. 4 ഗോൾ, എതിരില്ലാത്ത 4 ഗോൾ.
4 ഗോള് എതിരില്ലാതെ പറയുമ്പോൾ 16 ഗോളുകൾ വഴങ്ങിയൊരു ഡിഫൻസാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ.
എല്ലാം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ലൈനപ്പ് ഒക്കെ മാറ്റി. ഇന്നത്തെ കളി നിർണായകമാണ്.
ജയിച്ചാൽ
ജയിക്കും. ഇന്ന് ജയിച്ച് 3 പോയിന്റും കൊണ്ടേ പോവുള്ളൂ. ഉറപ്പ്.